അഴീക്കോട് കടലിൽ പെലാജിക് വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയിരുന്ന ബോട്ടുകളെ മത്സ്യത്തൊഴിലാളികൾ പിടികൂടി. അഴീക്കോട് ലൈറ്റ് ഹൗസ് തീരത്തിന് പടിഞ്ഞാറ് ഭാഗം ആഴക്കടലിൽ പെലാജിക് വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയിരുന്ന ബോട്ടുകളെ അഴീക്കോട്ടെ മത്സ്യത്തൊഴിലാളികൾ പിടികൂടി. പുലർച്ചെ മത്സ്യബന്ധനത്തിനെത്തിയ മത്സ്യത്തൊഴിലാളികളാണ് മംഗലാപുരം സ്വദേശികളുടെ രണ്ട് ബോട്ടുകൾ ചേർന്ന് പെലാജിക് വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്നത് കണ്ടെത്തിയത്. ഇതോടെ പ്രദേശത്തെ മറ്റു മത്സ്യത്തൊഴിലാളികളെ കൂടി വിവരമറിയിച്ച് എല്ലാവരും എത്തി മത്സ്യബന്ധന ബോട്ടുകളെ വളയുകയായിരുന്നു. അഴീക്കോട് ഫിഷറീസ് പോലീസിനും കോസ്റ്റൽ പോലീസിനും വിവരം നൽകി കാത്തിരുന്നെങ്കിലും ആറര മണിയായിട്ടും പോലീസ് സംഘം എത്താത്തതിനെ തുടർന്ന് ബോട്ടുകളെ മത്സ്യത്തൊഴിലാളികൾ കെട്ടിവലിച്ച് കരയിലേക്ക് കൊണ്ടുവന്നു. അഴീക്കോട് കേന്ദ്രീകരിച്ച് മത്സ്യബന്ധനം നടത്തുന്ന അൻപതോളം ബോട്ടുകളാണ് സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയത്.